കോടതിയുടെ നടപടി ജനങ്ങൾക്കും യാത്രക്കാർക്കും അനുകൂലമാണ്, ഒരു സംശയമില്ല. ജനങ്ങളുടെയും കോടതിയുടെയും യാത്രക്കാരെയും കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള തട്ടിക്കൂട്ട് പണി നടക്കില്ല എന്നുള്ള അസക്തിത അസന്നിഗ്ധമായി കോടതി ഇന്ന് കൃത്യമായിട്ട് കരാർ കമ്പനിക്കാരോട് ദേശീയപാത അതോറിറ്റിയും പറഞ്ഞു. അത് മുരിങ്ങൂർ അഗാധമായൊരു ഗർത്തമുണ്ടായി. റോഡിലൂടെ വലിയ ടണ്ണേജുള്ള വണ്ടികൾ പോയി ഏത് സമയത്തും അപകടമുണ്ടാവാം. അപ്പോൾ അത്രയും അതുപോലെയുള്ള തട്ടിക്കൂട്ട് പണി ഇന്ത്യൻ റോഡ് കോൺഗ്രസ് പറഞ്ഞ സുരക്ഷാ മാനദണ്ഡങ്ങളില്ലാതെ നടത്തിയ പണികളാണ് ഈ നടന്നത്. അത് തന്നെയല്ല, ഇപ്പൊ കോടതി ഇടപെട്ടിട്ട് പോലും ഇവർ നടത്തിയ പണികളൊന്നും ശാസ്ത്രീയമായിട്ടുള്ളതല്ല. സർവീസ് റോഡായാലും അത് ഡ്രെയിനേജ് ആയാലും ശാസ്ത്രീയമായിട്ടുള്ളതല്ല.
നാളെ വിഷയം വീണ്ടും പരിഗണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു നിലപാടെന്താ? അത് പകുതി ടോളെന്നാണോ നിങ്ങളിപ്പോൾ വെക്കുന്ന ആശയം?
തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞിട്ടുള്ളത് എന്തെങ്കിലും രീതിയിൽ ഈ ടോൾ മരവിപ്പിച്ച ഉത്തരവ് മാറ്റാണെങ്കിൽ തന്നെ ഈ തൃശ്ശൂരിൽ നിന്ന് എറണാകുളം വരെ സാധാരണഗതിയിൽ യാത്ര ചെയ്യാൻ പറ്റില്ല, ആ സമയത്ത് പോകാൻ പറ്റില്ല, ഗതാഗത കുരുക്കുണ്ടാവും. നാല് വി യു പികളുടെ പണി നടക്കണേ. കൊരട്ടി യൂണിയൻ തുടർന്ന് പണി തുടങ്ങി കഴിഞ്ഞാൽ വലിയ ഗതാഗത കുരുക്കുണ്ടാവും. അപ്പോൾ അമ്പത് ശതമാനം ടോൾ പിരിക്കാൻ ഇവർക്ക് അർഹതയുള്ളൂ, അത് കൊടുക്കാനേ ജനങ്ങൾക്ക് ബാധ്യതയുള്ളൂ. നമ്മൾ കാശ് കൊടുത്തിട്ട് സർവീസ് കിട്ടാത്ത കാര്യത്തിന് എന്തിന് കാശ് കൊടുക്കണു? നമ്മൾക്ക് അങ്ങനെ അങ്ങനെ കാശ് പിരിക്കേണ്ട ആവശ്യമില്ല. ആയിരത്തി എഴുന്നൂറ് കോടി രൂപ പിരിച്ച കൊള്ള ചെയ്ത കമ്പനിയാണ് ഇനിയും കാശ് ചോദിക്കുന്നത്.
എന്തായാലും കോടതി നടപടിയിൽ ആശ്വാസമുണ്ടെന്ന് അവർ പറയുന്നു. പ്രശ്നം പരിഹരിച്ചതിന് ശേഷമാകട്ടെ ടോൾ പിരിക്കൽ. അപ്പോഴും ഇപ്പോൾ നിലവിലുള്ള തുക പിരിക്കേണ്ട കാര്യമില്ല, പകുതി കൊടുത്താൽ മതി എന്നാണ് ഹർജിക്കാർ കോടതിയിൽ പറയുന്ന നിലപാട്.